ഈ തണുപ്പത്ത് നമ്മൾ ഈ തണുപ്പിനെയൊക്കെ അവഗണിച്ച്, ഉറക്കത്തെ അവഗണിച്ച് നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ശരണം വിളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നു, പൂജകൾ ചെയ്യുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ വൃശ്ചിക മാസത്തിൻ്റെ പുണ്യം എന്ന് പറഞ്ഞാൽ അതാണ്. വൃശ്ചിക മാസത്തിൽ തണുപ്പായാലും മഴയായാലും നമ്മൾ എഴുന്നേൽക്കുന്നു. എല്ലാം നോൺ മത്സ്യമാംസാദികളില്ലാതെ കഴിക്കാത്തവർ പോലും അത് ഉപേക്ഷിക്കുന്നു. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യത്തോടു കൂടി വളരെ സന്തോഷത്തോടെ ഭഗവാനെ വസ്ത്രങ്ങളിൽ പോലും ആഡംബരമില്ലാതെ പോകുന്ന ഒരു സ്ഥലമാണ് ശബരിമല. നമുക്ക് എന്തൊക്കെ വസ്ത്രം ഉണ്ടായാലും പൊന്നാടയുണ്ടെങ്കിലും നമ്മൾ കറുത്ത വസ്ത്രത്തെ പോകുന്നുള്ളൂ. വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് തലയിൽ ഇരുമുടിക്കെട്ട് കഴിച്ച് പോകുന്ന ഒരു ശബരിമല ദർശനത്തിൻ്റെ മാസമാണ് വൃശ്ചിക മാസം. ഈ വൃശ്ചിക മാസത്തിൽ ശബരിമലയ്ക്ക് പോയാലും പോയില്ലെങ്കിലും നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാം. ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താൽ നമ്മുടെ ഒരു വർഷത്തെ ദുരിതങ്ങളെല്ലാം തീർന്ന് അടുത്ത ശബരിമല ആകുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം. ഇപ്പൊ വിവാഹം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വ്രത മാതാപിതാക്കൾക്ക് വ്രതമെടുക്കാം, കുട്ടികൾ കൊടുക്കാം. സന്താനമില്ലാത്തവർക്കും വ്രതമെടുക്കാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ നാൽപ്പത്തൊന്ന് വ്രതം കൊണ്ട് നടക്കാത്ത കാര്യങ്ങളൊന്നും അത്രയ്ക്കും പവർഫുള്ളാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലക്കാലം. മണ്ഡലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന്. ഈ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ വ്രതമെടുത്താൽ നമുക്ക് ശബരിമല പോകും മാത്രമല്ല നമ്മുടെ എല്ലാ ശരീരം തന്നെ ശുദ്ധിയാവും. മനസ്സും ശരീരവും ശുദ്ധത്തോടെ ഇരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ വൃശ്ചിക മാസം. ആ വൃശ്ചിക മാസം വൃശ്ചിക മാസം ഒന്ന് തുടങ്ങിയാൽ ധനുമാസം പതിനഞ്ച് വരെ പതിനൊന്ന് വരെ, അതാണ് നാൽപ്പത്തൊന്ന്, മുപ്പതും പതിനൊന്നും നാൽപ്പത്തൊന്ന് ദിവസം. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ക്ഷേത്രങ്ങളിലെ ദീപാരാധനകൾ, അതുപോലെ തന്നെ അലങ്കാരങ്ങൾ എന്ന് വേണ്ട എല്ലാ ദിവസവും വൃശ്ചിക മാസത്തെ പൂജകൾ, ഉദയാസ്തമന പൂജകൾ, പൂജകൾ, കാര്യങ്ങൾ വളരെയധികം പവിത്രമായ ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസം നമ്മൾ മറക്കാതെ വൃശ്ചിക മാസത്തിൽ എല്ലാം കൃത്യമായി ചെയ്യുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ശനിയാഴ്ചകളെങ്കിലും പ്രധാനമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുക, വളരെ നന്നായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ രാവിലെയും വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്താം, Ayyappaswami ക്ഷേത്രം നടത്താം, എല്ലാം. അതുപോലെ ഈ ഈ കോഴിവെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വൃശ്ചിക മാസത്തിൽ നടത്തുകയില്ല. അത്രത്തോളം പവിത്രമാണ് ഈ മണ്ഡലക്കാലം. മണ്ഡലക്കാലത്ത് മണ്ഡലക്കാലത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഗുണങ്ങൾ പത്തിരട്ടിയായിട്ടാണ് വരുന്നത്. അത്രത്തോളം പവിത്രമായ മാസമാണ് മണ്ഡലക്കാലം.